രണ്ടായിരത്തി പതിനേഴ് മാർച്ചിലാണ് ഞാൻ ഇവിടെ ആദ്യം ധ്യാനം കൂടാൻ വരുന്നത്. എൻ്റെ സഹോദരി പറഞ്ഞാണ് ഞാനിവിടെ ധ്യാനം കൂടാൻ വരുന്നത്. അന്ന് ഇറ്റലിക്ക് പോകാൻ വേണ്ടി ഉള്ള ഒരു കഷ്ടപ്പാടിലായിരുന്നു. ആദ്യം വിസ വെച്ച് അപ്ലൈ ചെയ്തിട്ട് റിജക്ഷൻ ആയിപ്പോയി. രണ്ടാമത് വിസയുടെ ഇത് കഴിഞ്ഞ് വി എഫ് എസിൽ ഫിംഗറിങ് കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് പെങ്ങൾ പറഞ്ഞത്, നീ വിസക്ക് വെച്ചേക്കല്ലേ, നീ ഇവിടെ വന്നൊരു ധ്യാനം കൂട്, പ്രാർത്ഥിക്ക്, വിസ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു പറഞ്ഞു. പോകാനൊരു രക്ഷയില്ലാണ്ട് ഇങ്ങനെ കിടന്ന് വിഷമിക്കുകയാണ്. ഭാര്യയുടെ അടുത്തെത്തണം, അവൾ ഇറ്റലിയിലാണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് നിൽക്കാൻ പറ്റിയിട്ടില്ല. മൂന്ന് ദിവസമാണ് ഒരുമിച്ച് നിന്നത്. അപ്പോൾ അതിനുവേണ്ടി പോകാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് ധ്യാനം കൂടി. ധ്യാനം ധ്യാനം കൂടുന്നതിന് മുൻപ് ഞാൻ ഇതിൻ്റെ കാര്യങ്ങൾക്കായിട്ട് എറണാകുളത്ത് അന്നമരിയ ട്രാവൽസിലാണ് ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്തത്. അപ്പോൾ എന്നോട് പറഞ്ഞ്, നിൻ്റെ പേപ്പർ വെച്ച് കഴിഞ്ഞാൽ കിട്ടാൻ സാധ്യതയില്ല, റിജക്ഷൻ ആവുള്ളൂ, ബാങ്ക് സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ നീ സ്വന്തമായിട്ട് തയ്യാറാക്കണം, വളരെ മോശമാണെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ ഇവിടെ വന്ന് ധ്യാനം കൂടി പ്രാർത്ഥിച്ച് കരഞ്ഞു നിലവിളിച്ച് പ്രാർത്ഥിച്ച് വീട്ടിൽ ചെന്ന് വീട്ടിൽ ചെന്ന് അന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് ട്രാവൽസിൽ നിന്ന് വിളിക്കുകയാണ്, തോമസെ പോവാൻ റെഡിയായെന്ന് ചോദിച്ചു. അപ്പോൾ അതേ വിസ അടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം മനസ്സിന് വളരെയധികം സന്തോഷം തോന്നി. അങ്ങനെയാണ് ഇവിടെ ബ്രദറിനോട് വരാനും പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങിയത്. പിന്നെ എല്ലാ വെക്കേഷനും വരുമ്പോൾ ധ്യാനം കൂടാറുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതില് ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച്, അന്ന് കുട്ടി ഉണ്ടായിരുന്നില്ല, ഒരുമിച്ച് നിന്നെങ്കിൽ കുട്ടി ആയിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് പ്രാർത്ഥിച്ച് കുഞ്ഞിനെ ലഭിച്ചു. അതിനുശേഷം പിന്നെ രണ്ടായിരത്തി പിന്നെ കൊറോണ സമയത്ത് എനിക്ക് ഞാൻ നാട്ടിലുണ്ടായിരുന്നെങ്കിലും ഇവിടെ പ്രയറൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ദിവസം എന്നെ ബ്രദർ വിളിക്കുകയാണ്, നീ വരുന്നുണ്ടോ, പ്രാർത്ഥിക്കാൻ വരുന്നുണ്ടോന്ന് ചോദിച്ചു. അപ്പോൾ ബ്രദറിൻ്റെ വീട് കുറുമശ്ശേരിയാണ്, ഞങ്ങൾക്ക് അടുത്തായതുകൊണ്ട് അവിടം വരെ ടൂ വീലറിന് വന്നു കഴിഞ്ഞാൽ കാറിൽ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അങ്ങനെ ബ്രദറും ഞങ്ങൾ രണ്ട് മൂന്ന് പ്രേക്ഷിതർ ഒരുമിച്ച് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച്, അപ്പോൾ ഒരു വീട് കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ച്, ബ്രദറെ എനിക്കൊരു വീട് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ വീട് കിട്ടോടാ, നിനക്ക് വീട് കിട്ടുമെന്ന് പറഞ്ഞു, നീ പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ മൂന്ന് വർഷം പ്രാർത്ഥിച്ചൊരുങ്ങി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ, കഴിഞ്ഞ വർഷം സെപ്റ്റംബർ പതിനാറാം തീയതി എൻ്റെ വീട് വെഞ്ചരിച്ചു, ഒരു ചെറിയ വീട് വെച്ചു. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഞാൻ നേടിയെടുത്തു. കഴിഞ്ഞ ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ ആണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വെക്കേഷൻ വന്നത്. വെക്കേഷൻ വന്നപ്പോൾ കുഞ്ഞിനെ നാട്ടിലാക്കിയിട്ടാണ് പോയത്, വൈഫിൻ്റെ വീട്ടിലാക്കിയിട്ട് പോയി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ആയപ്പോഴേക്കും കൊച്ചിന് പനി പനി കൂടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. മൂന്ന് ഹോസ്പിറ്റലിൽ മാറി അഡ്മിറ്റ് ചെയ്തു. എന്നിട്ട് രാജഗിരിയിൽ അഡ്മിറ്റ് ചെയ്തു. ന്യൂമോണിയ ആയി, I C യുവിലായി. രണ്ട് മാസം I C യുവിലായിരുന്നു. എല്ലാവരും പ്രാർത്ഥനയിലായിരുന്നു. ഞാൻ ഇറ്റലിയിൽ, വൈഫ് അപ്പോഴേക്കും ജർമ്മനിക്ക് പോയിരുന്നു. രണ്ട് വർഷത്തോളമായി ഇപ്പോൾ അവൾ പോയിട്ട്. അപ്പോൾ അവള് അവിടെ നിന്ന് കരച്ചിൽ, ഞാൻ ഇറ്റലിയിൽ നിന്ന് കരച്ചിൽ, എന്താണ് ചെയ്യേണ്ടെന്ന അവസ്ഥ. അപ്പൊ ആര് പോകണം, ഞാൻ വന്നു കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ നോക്കാൻ അമ്മയല്ലേ കുഞ്ഞിനെ നോക്കേണ്ടത്. അപ്പൊ അവള് വരാന്ന് പറഞ്ഞ് അങ്ങനെ ജർമ്മനിയിൽ നിന്ന് അവള് ലീവ് എടുത്ത് വന്നു.
വന്ന് രണ്ട് മാസം കുഞ്ഞിൻ്റെ കൂടെ നിന്നു. പിന്നെ ബ്രദറിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. ബ്രദറിനെ രാത്രി പതിനൊന്ന് മണിക്ക് പന്ത്രണ്ട് മണിക്കൊക്കെയാണ് വിളിച്ച് പ്രാർത്ഥിക്കുന്നത്, വിളിച്ച് പ്രാർത്ഥിക്കുന്നത്. ബ്രദർ ഇരുന്ന് പ്രാർത്ഥിച്ചു. കുഞ്ഞിന് അസുഖം ഭേദമായി. അതിനുശേഷം വൈഫ് തിരിച്ച് ജർമ്മനിയിലോട്ട് പോയി. അപ്പോൾ ബ്രദറിന്റെ പ്രാർത്ഥന ഫലിച്ചു. മരുന്നും ഒത്തിരി ഒത്തിരി മരുന്നുകൾ അവൾക്ക് ചെയ്തിരുന്നു. കയ്യില ഇവിടെയൊക്കെ ഞരമ്പ് ഇങ്ങനെ ഇപ്പോഴും ആ പാടുണ്ട് കയ്യിൽ. ചിലപ്പോൾ ഇന്ന് വരുമെന്ന് അറിയില്ല. ഇന്ന് പെങ്ങള് എൻ്റെ കുഞ്ഞിനെ കൊണ്ടുവരണമെങ്കിൽ ഇവിടെ സാക്ഷ്യം പറയും, കാണിച്ചു തരാൻ പറ്റും. അങ്ങനെ ഒത്തിരി സഹനങ്ങളിലൂടെ കടന്നുപോയി. പിന്നെ എല്ലാ പ്രാർത്ഥനകളിലൂടെ ഒക്കെ ഇവിടം വരെയൊക്കെ എത്തി. ഇപ്പൊ വൈഫ് ജർമ്മനിലാണ്. ഇപ്പൊ ഞാൻ ഇരുപത്തെട്ടാം തീയതി പോയാണ്, ഞാൻ കുഞ്ഞിനെ കൊണ്ട് പോയാണ്. ഇപ്പൊ നിലവിൽ ജർമ്മൻ വിസ ഇല്ല, പക്ഷെ ഇറ്റാലിയൻ വിസ ഉള്ളത് കൊണ്ട് എനിക്ക് ജർമ്മനി ചെന്ന് നിൽക്കാം വിസിറ്റ് പോലെ. പക്ഷെ അവിടുത്തെ പരീക്ഷ എഴുതി പാസ്സായാലാണ് ജർമ്മനിയിൽ ജോലിക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പൊ അതിനുള്ള ഒരു തയ്യാറെടുപ്പാണ്. ഇപ്പൊ ഈ ജൂലൈയിൽ ജർമ്മനിയിൽ വെച്ച് പരീക്ഷ എഴുതുന്ന എ വൺ കിട്ടിയ കഴിഞ്ഞാൽ എനിക്ക് ഫാമിലി വിസയിൽ ആഡ് ചെയ്യാൻ പറ്റും, ജോലിക്കും ട്രൈ ട്രൈ ചെയ്യാൻ പറ്റും, ഭാഷയും പഠിച്ചെടുക്കണം. അപ്പം അതിനുള്ള ഒരു പരിശ്രമത്തിലാണ്. ഇറ്റാലിയൻ തന്നെ ഒരു കണക്കിനാണ് പഠിച്ചെടുത്തത്. രണ്ട് രണ്ട് വർഷം നന്നായിട്ട് സ്ട്രഗിൾ ചെയ്തു, കരഞ്ഞിട്ടുണ്ട് അവിടെ വെച്ച്, കരയിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഇറ്റാലിയൻ ഭാഷ അത്യാവശ്യമൊക്കെ പഠിച്ചെടുത്ത് അവിടെ നിന്നൊരു വീടൊക്കെ വെച്ചത്. Praise the Lord.